എവിടുന്ന്?
കറങ്ങി റൈറ്റാ.
ഇവിടെ മൊത്തം ചലിക്കുന്നത് സോളാർ വഴിയാണ്. കാല് വെച്ചോണ്ടിരിക്കുക.
ആര്?
അത് അതിനെ കറങ്ങി
അല്ലല്ല അല്ലല്ല, അവിടെ മുന്നിൽ ചെന്ന് ഇതിലേ ഇതിലേ ടോള്
ആരുടെ മുന്നിൽ ചെന്നു? അപ്പൊ ഇവിടെ അല്ലാതെ കൊടുക്കണം, ഇവിടെ വേണ്ട.
പൊക്കോ പൊക്കോ, പിടിക്കുന്നതിന് മുമ്പ്.
ആര് പിടിക്കുന്നില്ല?
നമുക്ക് ത്രീയിലാ പോണ്ടേ, മൂന്നിലാ പോണ്ടേ അല്ലേ? ഇപ്പം
ആ, എവിടെ?
ഞാൻ എയർപോർട്ടിൽ വന്ന് നിൽക്കുവാണ്. ഇളയ മോൻ വരുന്നുണ്ട്, അവനെ കൂട്ടാനായിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പം ഈ വീഡിയോ പകുതി പകുതി ഇടാൻ പറ്റത്തുള്ളൂ, കാരണം ഒത്തിരി ഹരിപ്പാട്ട് തൊട്ട് നെടുമ്പാശ്ശേരി വരെ വന്ന് ഈ വഴികളിലെ കാര്യ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി നീളത്തിലായിപ്പോയി വീഡിയോ. അപ്പം ചെറുത് ചെറുതായിട്ടേ ഞാൻ ഇടത്തുള്ളൂ. അപ്പം രണ്ട് മൂന്ന് ഭാഗമായിട്ട് ഞാനിടാം. അപ്പം അവൻ്റെ പ്ലെയിൻ വന്നിട്ടുണ്ട്. ഞാൻ അവനെ നോക്കി നിൽക്കുവാണ് ഇവിടെ. ഭയങ്കര തിരക്ക്. കുഞ്ഞാപ്പി ഉറങ്ങിപ്പോയി.
പറഞ്ഞ നല്ല
എത്രയായി കുഞ്ഞാപ്പി സമയം? കുഞ്ഞാ ഏ ഏഴരയോ? ആ, ഏഴരയായി.
ഇതാണ് നട്ട്സ്
ഏത്?
നട്ട്സ് കട.
ഇവിടെ ലാഭമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
ഒരുപാട് വില വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ
മിഠായി മേടിക്കാനുള്ള പൈസ
കേട്ടോ, അവിടെ തിരിച്ചെത്തി. ഹരിപ്പാട്ടൂന്ന് പുറപ്പെട്ടു, ഹരിപ്പാട്ട് തിരിച്ചെത്തി അല്ലേ കുഞ്ഞാപ്പി? നമ്മൾ എവിടുന്ന് തുടക്ക തുടക്കം വിട്ടോ അവിടെ തന്നെ തിരിച്ചെത്തി. ഹരിപ്പാട് നമ്മുടെ സ്വന്തം നാട്.
അവരിപ്പം കൊല്ലത്തെത്തി കാണത്തില്ല.